ഓ, എല്ലാരും കൂടെ എവിടെ പോവാ?
ഹായ്. നമ്മളിന്നൊരു പിക്ചർ കാണാൻ പോകുന്നു.
ആരുടെ?
ലാലേട്ടന്റെ.
നേര് മൂവി വേണ്ടിട്ട് വരാം. നമ്മളങ്ങനെ ഒരുപാട് നാളിന് ശേഷം ഇന്നൊരു സിനിമ കാണാൻ വന്നേക്കുവാ. ആരുടെയാ?
ലാലേട്ടന്റെ.
അങ്ങനെ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി. അപ്പോഴത്തേക്ക് അച്ചുവേട്ടന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഐസ്ക്രീം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീരെ ക്ഷമയില്ലാത്തത് കൊണ്ട് ഐസ്ക്രീം അപ്പം തന്നെ പൊട്ടിച്ച് കഴിപ്പാൻ തുടങ്ങി. നമ്മളൊരല്പം നേരത്തെ എത്തി, അതുകൊണ്ട് വെളിയിൽ തന്നെ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് എക്സൈറ്റ്മെൻറ്റിലും കൂടാണ് എല്ലാവരും. കാരണം എന്ന് വെച്ചാൽ കുറേ നാളിന് ശേഷമാണ് ഒരു മൂവിക്ക് വരുന്നത്. അതിൽ ലാലേട്ടൻ്റെ മൂവി ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. നല്ല റിവ്യൂസുമാണ് എല്ലാവരും പറയുന്നതും. ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ രണ്ട് പോപ്കോണൊക്കെ മേടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് അകത്ത് കയറാനായിട്ട്. ദിച്ചൂട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്, എന്തൊരു കൗതുകം കാണുന്നത് പോലെ. ആ മെഷീനും പോപ്കോണിൻ്റെ മെഷീനും മെഷീനിൽ നിന്ന് ഇങ്ങനെ പോപ്കോൺ വന്ന് വീഴുന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനതൊക്കെ ഒരു രസം, എന്താണ് സംഭവം എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്.
Don't stop the music, Rebo, sing it. Sing it.
അതിൻ്റെ ഇടയ്ക്ക് അച്ചൂട്ടൻ പോയി ഒരു ഡാൻസും കളിച്ചു. ആളുകളില്ലാത്ത തിരക്കില്ലാത്തൊരു സ്ഥലത്ത് പോയി നിന്ന് ആരും കാണാതെ ഒരു ഡാൻസും കളിച്ചിട്ട് താ വന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ നാണക്കാരനാണ്, അതുകൊണ്ട് ആരുടെയും മുന്നിൽ നിന്നൊന്നും കളിക്കത്തില്ല. അങ്ങനെ നമ്മൾ തിയേറ്ററിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. നമുക്ക് ഒരു മിഡിലാണ് സീറ്റ് കിട്ടിയത്. പിന്നെ ദിച്ചൂട്ടൻ കാണാൻ സമ്മതിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. രണ്ടുപേരെയും കൊണ്ടാണ് വന്നേക്കുന്നത്. രണ്ടുപേരും ഇരുന്ന് ബഹളം വെക്കുന്നോ ഇറങ്ങിപ്പോവാന്ന് പറയുന്നോ എന്താ ഒരു പിടിയും കിട്ടാതെയൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷെ ദൈവം സഹായിച്ച് ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. നല്ല പോലെ കാണാനും പറ്റി. അതുപോലെ കുഞ്ഞുങ്ങളൊരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. ദിച്ചൂട്ടനാണെങ്കിൽ ഇരുന്ന് കാണുമായിരുന്നു, ഉറങ്ങിയത് പോലുമില്ല. ഇരുന്ന് നല്ല രീതിക്ക് ഇരുന്ന് കാണുമായിരുന്നു. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഇരുന്ന് ഉറങ്ങിയത്. പിന്നെ അതുപോലെ സിനിമ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. എനിക്ക് നല്ല ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ ഇതിലൊരു ലോയറായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്. അതും നല്ല രീതിക്ക് അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ സിദ്ദിഖ് നെഗറ്റീവ് റോളായിട്ടാണ്. സിദ്ദിഖ് സാറും നല്ല നല്ല രീതിക്ക് തന്നെയാണ് നെഗറ്റീവ് റോളും ചെയ്തേക്കുന്നത്. അതുപോലെ അനശ്വരയുടെ ഒരു ആക്ടിങ് അത് ഒരു രക്ഷയില്ല, നല്ല രീതിക്കാണ് ആ കൊച്ച് അഭിനയിച്ചേക്കുന്നത്. ഓക്കെ, ഫിലിമിനെ കുറിച്ച് ഇനി ഒന്നും പറയാനില്ല, സൂപ്പർ ഫിലിമാണ്. കാണാത്തവരൊക്കെ ഓടിപ്പോയി കണ്ടോളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ആലയം റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന അഞ്ചലിലുള്ള റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കുന്നത്. ഒരു അൽഫാം വാങ്ങിച്ചു, എല്ലാവരും കഴിച്ചു, ഹാപ്പി ആയിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഓക്കെ, ഇത് ന്യൂ ഇയറിൻ്റെ തലേന്നാണ് നമ്മൾ ഫിലിം കാണാനൊക്കെ ആയിട്ട് പോയത്. എല്ലാവർക്കും ന്യൂ ഇയർ ആശംസിക്കുന്നു. 2024 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.